നമസ്കാരം. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നായി കാണാതായ പ്രായപൂർത്തിയാകാത്ത മൂന്ന് പെൺകുട്ടികളെയും തിങ്കളാഴ്ച രാത്രിയോടെ പോലീസ് കണ്ടെത്തി. കോയമ്പത്തൂരിൽ നിന്നും ബംഗളൂരുവിലേക്ക് ട്രെയിൻ കയറാൻ നിൽക്കുന്നതിനിടെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് മൂന്ന് പേരെയും പോലീസ് കണ്ടെത്തിയത്. പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാനടക്കം കൃത്യമായ പ്ലാനിംഗ് തയ്യാറാക്കിയാണ് കുട്ടികൾ യാത്ര തിരിച്ചത്. ഇത് തിരിച്ചറിഞ്ഞ് നടത്തിയ ശ്രമമാണ് കുട്ടികളെ കണ്ടെത്താൻ സഹായിച്ചത്. കത്തെഴുതി വെച്ച ശേഷമാണ് കുട്ടികൾ നാട് വിട്ടത്. ഷൊർണൂറുള്ള ഒരു കുട്ടിയുടെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാലാണ് പോകുന്നതെന്നും ഷൊർണൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ടിക്കറ്റ് ചാർജ്, അവിടെ നിന്ന് പൂനെയിലേക്കുള്ള ടിക്കറ്റ് ചാർജ്, തുടർന്ന് മഹാരാഷ്ട്രയിലെ തന്നെ രഞ്ജൻഗാവ് എന്ന സ്ഥലത്തെത്തുന്നത് വരെയുള്ള കൃത്യമായ കാര്യങ്ങളാണ് കത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇത് വിശ്വാസത്തിലെടുത്ത പോലീസ് നടത്തിയ പരിശോധനയിൽ കുട്ടികളുടെ ഫോൺ ടവർ ലൊക്കേഷൻ കോയമ്പത്തൂരിലെ ഉക്കടം എന്ന ഭാഗത്താണെന്ന് കണ്ടെത്തി. ഇതോടെ ഇവർ ഈ വഴി തന്നെയാണ് പോയതെന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ സ്ഥിരീകരിച്ചു. ഇതിന്റെ ഭാഗമായി കോയമ്പത്തൂരിൽ നിന്നും പൂനെയിലേക്ക് പുറപ്പെട്ട വണ്ടി പോലീസും റെയിൽവേ സേനയും ടിക്കറ്റ് എക്സാമിനർമാരും വണ്ടി തിരുപ്പൂർ എത്തുന്നതിനിടയിൽ പൂർണ്ണമായും പരിശോധിച്ചുവെങ്കിലും കുട്ടികളെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതോടെ പോലീസിന് സംശയമായി. തുടർന്ന് S I E V Subhash കുട്ടികൾ എഴുതിയ കത്ത് കൃത്യമായി പരിശോധിച്ചപ്പോൾ ചില സംശയങ്ങൾ തോന്നി. കാരണം കുട്ടികളെ കാണാതാകുമ്പോൾ പോലീസിൽ പരാതി ലഭിക്കുമെന്നും പോലീസ് അന്വേഷിച്ചെത്തുമെന്നും പിടിക്കപ്പെടുമെന്നും അറിയാവുന്ന കുട്ടികൾ കൃത്യമായി റൂട്ട് എഴുതി വെച്ചത് അന്വേഷണ സംഘത്തെ കബളിപ്പിക്കാനാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഉടൻ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് മറ്റ് ഭാഗങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ വിവരങ്ങൾ ശേഖരിച്ചു. ഇതിൽ ബംഗളൂരുവിലേക്ക് പോകുന്ന ട്രെയിൻ ഉണ്ടെന്ന് കണ്ടെത്തിയതോടെ ആ ട്രെയിൻ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ട്രെയിൻ എത്താൻ ഏതാനും മിനിറ്റുകൾ മുമ്പ് കുട്ടികൾ പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ കാത്തുനിന്ന പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കുട്ടികളെ സമാധാനിപ്പിച്ച ശേഷം രാത്രിയോടെ രക്ഷിതാക്കളെയും എത്തിച്ച് ഇവരെ ഷൊർണൂരിലേക്ക് കൊണ്ടുവരികയായിരുന്നു. Cheruthuruthy additional S I E V സുഭാഷിന്റെ നേതൃത്വത്തിൽ senior civil police officer Vineeth Mon, വനിതാ പോലീസ് ഓഫീസർ പീയൂഷ സെബാസ്റ്റ്യൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുട്ടികളെ കണ്ടെത്തിയത്.